ക്രിക്കറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ഇന്ത്യക്കാരുടെയും മനസ്സിൽ അടിയുറച്ച് കുട്ടിക്കാലം മുതൽ തന്നെ അടിയുറച്ചു പോയ ഒരു കായിക വിനോദമാണ്. അതിൽ വിശ്വ കിരീടവുമായിട്ട് ട്വന്റി ട്വന്റി ടീം ജയിച്ച് ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് നേടിയിട്ടാണ് നമ്മുടെ ടീം ഇന്ത്യ എത്തുന്നത്. സ്വാഭാവികമായിട്ടും ആവേശം അണമുറയാതെ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണോ ഇപ്പോഴും?
തീർച്ചയായും ആവേശത്തിന് ഒരു കുറവുമില്ല. ആവേശം ഓരോ നിമിഷം കഴിയുമ്പോഴും വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഉദയഭാൻ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ക്രിക്കറ്റ് താരങ്ങളുടെ ഈ ഈ ലഗേജ്, അതായത് അവരുടെ സാധന സാമഗ്രികളും മറ്റും പുറത്തേക്ക് കൊണ്ടുവന്ന് ഈ ബസ്സിൽ ലോഡ് ചെയ്യുകയാണ്. അതായത് ആദ്യം ആ ആ ആ ബസ്സിൽ അവരുടെ സാധനങ്ങളും മറ്റും ലോഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ഈ സൂട്ട് കേസുകൾ അതുപോലെ തന്നെ ബാഗുകളൊക്കെ ലോഡ് ചെയ്യുകയാണ്. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ താരങ്ങൾ പുറത്തു വരുന്നതായിരിക്കും. അവരുടെ ആദ്യ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിൽ ഒരാവേശവും ചോരാതെ തന്നെ എത്തിക്കാൻ വേണ്ടി കഴിയുന്നതായിരിക്കും. ഈ ഡൽഹി വിമാനത്താവളം അക്ഷരാർത്ഥത്തിൽ ഈ താരങ്ങളെ വരവേൽക്കുന്നതിനായി ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ, അതായത് കാത്തിരിപ്പിനും ഇപ്പോൾ വിരാമമാകാൻ വേണ്ടി പോവുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ താരങ്ങൾ ഈ വിമാനത്താവളത്തിന് പുറത്തേക്ക് വരുന്നതായിരിക്കും. ബി സി സി ഐയുടെ സപ്പോർട്ടിംഗ് സ്റ്റാഫൊക്കെ, ഈ താരങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന സപ്പോർട്ടിംഗ് സ്റ്റാഫൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഈ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ അവരുടെ ഈ ലഗേജുകളും മറ്റുമാണ് ആദ്യം ഈ ഈ ഈ വാഹനങ്ങളിലേക്ക് മറ്റും ഇപ്പോൾ ലോഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ താരങ്ങൾ വരുന്നതായിരിക്കും. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ താരങ്ങൾ എത്തിച്ചേരുമെന്നാണ് കരുതാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്, അല്ലെങ്കിൽ ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്, ഈ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനോടൊപ്പമുണ്ടായിരുന്ന സപ്പോർട്ടിംഗ് സ്റ്റാഫ് അവർ പുറത്തേക്ക് വരുന്നുണ്ട്. അവരിൽ പലരും ഈ ഈ വാഹനങ്ങളിലും മറ്റും കയറുകയാണ്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ രോഹിത് ശർമ്മയും അദ്ദേഹത്തിന്റെ മറ്റ് ടീം അംഗങ്ങളും, ഇന്ത്യൻ ഇന്ത്യ കാത്തിരിക്കുന്ന മറ്റ് ടീം അംഗങ്ങളുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നതായിരിക്കും. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ താരങ്ങൾ താരങ്ങൾ ഈ പുറത്തേക്ക് വരും. തുടർന്ന് അവരെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം ഡൽഹിയിലെ അവർ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകുന്നതായിരിക്കും. ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറിലധികം സമയം നീണ്ടുനിന്ന വിമാനയാത്രയ്ക്ക് ശേഷമാണ് ഇപ്പോൾ താരങ്ങൾ ഡൽഹിയിൽ എത്തിച്ചേരുന്നത്. അവർക്ക് അതിൻ്റെതായ, അതായത് ദീർഘമായ വിമാനയാത്രയുടെ ക്ഷീണവും മറ്റും കാണുന്നതായിരിക്കും. എന്നിരുന്നാൽ കൂടിയും വലിയ വിശ്രമമൊന്നും ഇന്ന് അവർക്ക് ലഭിക്കില്ല. കാരണം ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞാൽ ഒൻപത് മുപ്പതിന് ക്രിക്കറ്റ് താരങ്ങൾക്ക് പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ നിന്ന് താരങ്ങൾക്ക് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന ചടങ്ങാണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടക്കുന്നത്. അവിടെ നിന്ന് ഉച്ച ഉള്ള ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷം ഇതേ വിമാനത്താവളത്തിലെ പ്രത്യേക താരങ്ങൾ എത്തുകയും മറ്റൊരു ചാർട്ടേഡ് വിമാനത്തിൽ അവർ മുംബൈയിലേക്ക് പോവുകയും ചെയ്യുന്നതായിരിക്കും. ഏതായാലും നമുക്ക് ഈ ഈ താരങ്ങൾ വരുന്നതിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സപ്പോർട്ടിംഗ് സ്റ്റാഫ് പല സപ്പോർട്ടിംഗ് സ്റ്റാഫിലെ പല അംഗങ്ങളും ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. താരങ്ങളുടെ ഈ ലഗേജും മറ്റും എത്തുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെ, അതായത് ഈ സപ്പോർട്ടിംഗ് സ്റ്റാഫും ബി സി സി ഐയുടെ ജീവനക്കാരുമൊക്കെ ആദ്യം പുറത്തു വരുന്നതായിരിക്കും. അവർ പുറത്തു വന്നതിന് ശേഷമായിരിക്കും Indian cricket team Indian team India കാണാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീം പുറത്തേക്ക് വരുന്നത്. അവരെ സ്വീകരിക്കുന്നതിന് അക്ഷരാർത്ഥത്തിൽ ഡൽഹി വിമാനത്താവളം ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ഉണ്ടായിരുന്ന രാവിലെ പെയ്ത മഴയും അവഗണിച്ചുകൊണ്ട് നൂറുകണക്കിന് പേരാണ് വിമാനത്താവളത്തിലേക്ക് ഇപ്പോൾ ഒഴുകി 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 എത്തിക്കൊണ്ടിരിക്കുന്നത്. വിമാനത്താവളം മുതൽ ഹോട്ടൽ വരെ ഈ താരങ്ങൾക്ക് അഭിവാദ്യം ചെയ്യുന്നതിന്, തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളെ ഒരു നോക്ക് കാണുന്നതിന് നൂറുകണക്കിന് പേർ റോഡിന്റെ ഇരുവശത്തും തടിച്ചുകൂടിയിട്ടുണ്ട്. ഏതായാലും ഇതിനുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും, അതായത് വലിയ കാലതാമസമൊന്നും ഉണ്ടാകാതെ ഇവർക്ക് ഹോട്ടലിലെത്തുന്നതിനും അവിടെ നിന്ന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തുന്നതിനുമൊക്കെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഡൽഹി പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എത്തുന്നതിനുമൊക്കെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഡൽഹി പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ തോതിലുള്ള സ്വീകരണമാണ് ഡൽഹിയിലെ ഈ റോഡ്, അതായത് റോഡ് ഈ താരങ്ങൾ കടന്നു പോകുന്ന വഴിയിലൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഡൽഹിയിലെ ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെയില്ല. പക്ഷേ തങ്ങളുടെ പ്രിയ താരങ്ങളെ ഒരു നോക്ക് കാണുന്നതിനായി നൂറുകണക്കിന് പേരാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ദാ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട് നമ്മുടെ ടീം നായകൻ രോഹിത് ശർമ്മ ദാ ആ ബസ്സിലേക്ക് കയറി പോകുന്ന ദൃശ്യങ്ങൾ. അവരെ കാണുന്നതിനു വേണ്ടി കാത്തിരിക്കുന്ന, അക്ഷമരായി കാത്തിരിക്കുന്ന ആരാധകർക്കിടയിലേക്ക് ദാ ടീം ഇന്ത്യ വിശ്വകിരീടവുമായി എത്തിയിരിക്കുന്നു. ടീം നായകൻ രോഹിത് ശർമ്മയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ ആവേശം, ആർപ്പുവിളികൾ അതിപ്പോഴും ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. വൻ സുരക്ഷാ സന്നാഹങ്ങളോട് കൂടിയിട്ടുള്ള ആ നിമിഷത്തിൽ, ആ സാഹചര്യത്തിൽ ദാ ഇപ്പോൾ നമ്മുടെ ടീം ഇന്ത്യ ആ ഹോട്ടലിലേക്കുള്ള ഹോട്ടലിലേക്ക് പോകുന്നതിന് വേണ്ടി വാഹനത്തിൽ കയറുകയാണ്. രോഹിത് ശർമ്മ ദാ വാഹനത്തിൽ ബസ്സിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഓരോരുത്തരായി ടീം ഇന്ത്യയിലെ ഓരോരുത്തരായി വന്നുകൊണ്ടേയിരിക്കുകയാണ് ഈ ആർപ്പുവിളികൾക്കിടയിലേക്ക്.
തീർച്ചയായും ടീം അംഗങ്ങൾ ഓരോരുത്തരായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രോഹിത് ശർമ്മ, അതുപോലെ തന്നെ ശിവം ദുബെ, സഞ്ജു സാംസൺ തുടങ്ങിയവരൊക്കെ പുറത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ ഈ വാഹനത്തിൽ കയറി ഇരിക്കുകയാണ്. മറ്റ് അംഗങ്ങൾ കൂടി അല്പസമയത്തിനുള്ളിൽ എത്തുന്നതായിരിക്കും. ടീമിന്റെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യക്ക് നേടുന്നതിൽ നിർണായകമായ ക്യാച്ച് നേടിയ സൂര്യകുമാർ യാദവ് അല്പസമയം മുമ്പ് വിമാനത്താവളത്തിന്
ഈ വിമാനത്താവളത്തിന്റെ പുറത്തേക്ക് വന്നു. അദ്ദേഹവും ഇപ്പോൾ വാഹനത്തിനുള്ളിൽ കയറിയിട്ടുണ്ട്. അദ്ദേഹവും മറ്റ് അംഗങ്ങൾക്കായി ഉള്ള കാത്തിരിപ്പിലാണ്. ഈ ടീം അംഗങ്ങളുടെ ഒക്കെ ഈ നടപടിക്രമങ്ങൾ അല്പസമയത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നതായിരിക്കും. ആ പൂർത്തീകരിച്ചതിന് ശേഷം, വിമാനത്താവളത്തിലെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ നിന്ന് ഇവർ ഈ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ നിന്നാണ് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പോകുന്നത്. വളരെ വൈകാതെ, അതായത് അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ തിരികെ ഈ വിമാനത്താവളത്തിലെത്തുകയും ഇവിടെ നിന്ന് മുംബൈയിലേക്ക് പ്രത്യേക ചാർട്ടേഡ് വിമാനത്തിൽ പോവുകയും ചെയ്യുന്നതായിരിക്കും. ഏതായാലും ടീം അംഗങ്ങൾ ഓരോരുത്തരായി അവരെ ഹോട്ടലിലേക്കും മറ്റും കൊണ്ടുപോകുന്നതിന് കണ്ട അല്ലെങ്കിൽ സജ്ജീകരിച്ചിരിക്കുന്ന ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ രോഹിത് ശർമ്മ, ശിവം ദുബെ, സൂര്യകുമാർ യാദവ്, സഞ്ജു സാംസൺ തുടങ്ങിയ ഈ ബസ്സിൽ പ്രവേശിച്ച മറ്റ് അംഗങ്ങളും വളരെ വൈകാതെ തന്നെ ഈ ഇവിടെ എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്.
എന്തായാലും ടീം അംഗങ്ങൾ ദാ ഇപ്പോൾ മൗര്യ ഹോട്ടലിലേക്കുള്ള യാത്രയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. ആ വാഹനത്തിലേക്ക് അവർ ഓരോരുത്തരായിട്ട് കയറുന്നുണ്ട്. വിരാട് കോഹ്ലിയുടെ ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ തത്സമയം കണ്ടിരുന്നു. ഇപ്പോൾ ദാ അതിന്റെ ആ ഇതിന്റെ ആവേശം എല്ലാം അതിനിടയിലാണ് അവർ ഇപ്പോൾ മൗര്യ ഹോട്ടലിലേക്കുള്ള യാത്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും.